ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെയും കാഴ്ച സാംസ്കാരിക വേദിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ 2 ദിവസത്തെ ദന്തരോഗ ചികിത്സാ ക്യാമ്പ് അണക്കരയിൽ ആരംഭിച്ചു. കോട്ടയം ദന്തൽ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് രോഗികളെ പരിശോധിക്കുന്നത്.
കോട്ടയം മെഡിക്കൽ കോളേജ് ദന്തരോഗ വിഭാഗത്തിലെ 11 ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് 2 ദിവസത്തെ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ച് ചികിത്സ നടത്തുന്നത്. അണക്കര SNDP ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. രാജപ്പൻ നിർവഹിച്ചു.
നമുക്ക് ശരീരത്തിന്റെ ആരോഗ്യം തരുന്ന തരത്തിലേക്ക് അതിനെ ആ ആഹാരത്തെ ക്രമീകരിച്ച് ശരീരത്തിന്റെ ഉള്ളിലേക്ക് എത്തിക്കുന്ന ഒരു ശരീരത്തിന്റെ ഒരു ഭാഗമാണ് നമ്മുടെ പല്ല്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്തരം ഒരു ക്യാമ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ അങ്ങനെ ഇതിനു മുമ്പ് ഇത്തരം ഒരു ക്യാമ്പുകൾ നടത്തിയിട്ടുമില്ല. മാത്രമല്ല, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ദന്തൽ ക്യാമ്പിന്റെ ഒരു ടീമാണ് ഇവിടെ വരുന്നത്. അപ്പം
കാഴ്ച സാംസ്കാരിക വേദി പ്രസിഡന്റ് ജോസഫ് മാത്യു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew P T., block panchayat അംഗം ഷൈനി റോയി, ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റണി കുഴിക്കാട്ട്, SNDP ശാഖായോഗം president Shaji Karakkad, camp director doctor Bindu തുടങ്ങിയവർ സംസാരിച്ചു. പല്ലിന്റെ ക്ലീനിംഗ്, പല്ല് എടുക്കൽ, അടയ്ക്കൽ തുടങ്ങിയ എല്ലാ സേവനങ്ങളും ക്യാമ്പിൽ ലഭ്യമാണ്. കാഴ്ച സാംസ്കാരിക വേദി ഭാരവാഹികളായ റോയി കിഴക്കേക്കര, പി പ്രവീൺലാൽ, ഡേവിസ് തോമസ്, സാബു കുറ്റിപ്പാലയ്ക്കൽ, വർഗീസ് മങ്ങാരത്തിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി വരുന്നു. News bureau, Anakkara.